നമസ്കാരം, welcome to our channel. Indian Coast ഗാർഡിന്റെ കീഴിൽ Navik General Duty, Navik Domestic Branch, Yantrik എന്നീ പോസ്റ്റുകളിലേക്ക് പുതിയ നിയമനം വന്നിട്ടുണ്ട്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന മെയിൽ കാൻഡിഡേറ്റ്സിന് ഇത് വലിയൊരു അവസരമാണ്. അതിന്റെ ഡീറ്റെയിൽസ് ആണ് ഞാൻ ഇന്നത്തെ എന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓൺലൈൻ അപേക്ഷ ആരംഭിച്ച ഡേറ്റ് ജൂൺ പതിനൊന്നാണ്. ഇപ്പൊ ജൂൺ ഇരുപത്തി അഞ്ച് രാത്രി പതിനൊന്ന് മുപ്പത് വരെ നമുക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. ഇത് പൂർണ്ണമായിട്ട് മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമാണ് അപേക്ഷിക്കാനായിട്ട് സാധിക്കുക. ഇനി നമുക്ക് Qualification നോക്കാം. ആദ്യം തന്നെ Navik General Duty Plus Two പാസ്സായിരിക്കണം. പ്ലസ് ടുവിൽ മാത്സും ഫിസിക്സും പഠിച്ചിട്ടുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ certificate C O B S E അംഗീകൃത ബോർഡിൽ നിന്നായിരിക്കണം. അതായത് C B S E, I C S E, അതേപോലെ തന്നെ state board, N I O S തുടങ്ങിയവയെല്ലാം C O B S E അംഗീകൃത ബോർഡുകളാണ്. നെക്സ്റ്റ് നാവിക് ഡൊമസ്റ്റിക് ബ്രാഞ്ച് വിദ്യാഭ്യാസ യോഗ്യത വന്നിട്ട് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. ഇതും C O B S E അംഗീകൃത വിദ്യാഭ്യാസ ബോർഡിൽ നിന്നായിരിക്കണം. അടുത്തതെന്ന് പറയുന്നത് യാന്ത്രിക്കാണ്. യാന്ത്രിക്കിന് രണ്ട് ഓപ്ഷൻ ഉള്ളത്. ഓപ്ഷൻ വൺ എന്ന് പറയുന്നത് പത്താം ക്ലാസ് പാസ്സായതിനു ശേഷം ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ടെലികമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിൽ മൂന്ന് അല്ലെങ്കിൽ നാല് വർഷത്തെ ഡിപ്ലോമ പാസ്സായിരിക്കണം. എ ഐ സി ടി അംഗീകൃത ഡിപ്ലോമ ആയിരിക്കണം. അല്ലെങ്കിൽ ഓപ്ഷൻ ടു ഉണ്ട്. അതെന്ന് വെച്ചാൽ പത്താം ക്ലാസ്സും പ്ലസ് ടുവും പാസ്സായതിനു ശേഷം ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, ഇലക്ട്രോണിക്സ്, ടെലികമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിൽ രണ്ടല്ലെങ്കിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ പാസ്സായിരിക്കണം. ഇതും എ ഐ സി ടി അംഗീകൃത ഡിപ്ലോമ ആയിരിക്കണം. സോ യാന്ത്രിക് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിലുള്ള എ ഐ സി ടി അംഗീകൃത ഡിപ്ലോമ വേണം. ഇവയ്ക്കുള്ള അംഗീകൃത വിഷയങ്ങളുടെ പട്ടിക നോട്ടിഫിക്കേഷനിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ചില പ്രധാന ഡിപ്ലോമ സബ്ജക്ട്സ് നോക്കുകയാണെങ്കിൽ Electrical and Electronics Engineering, Marine Engineering, Mechanical, Automobile, അതേപോലെ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് മുതലായവയുണ്ട്. അപ്പോൾ ഈ വിഷയങ്ങളുടെ പൂർണ്ണ ലിസ്റ്റ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ കാണാനായിട്ട് സാധിക്കും. ഓൺലൈനായിട്ട് അപേക്ഷിക്കുമ്പോൾ മാർക്ക് ഷീറ്റിലുള്ള എല്ലാ വിഷയങ്ങളുടെയും മാർക്കുകൾ കൃത്യമായിട്ട് നൽകുക. തെറ്റായ മാർക്കുകൾ അല്ലെങ്കിൽ ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള മാർക്കുകൾ നൽകിയാൽ അപേക്ഷ ക്യാൻസൽ ആവും. അതേപോലെ യാന്ത്രിക് പോസ്റ്റുകളിലേക്ക് അപേക്ഷിക്കുന്നവരിൽ സ്റ്റേജ് ടു റിക്രൂട്ട്മെന്റിന് മുമ്പ് ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തവർ കോളേജ് ഹെഡിന്റെ അല്ലെങ്കിൽ കോളേജ് ഹെഡ് ഒപ്പിട്ട പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് നിർബന്ധമായിട്ട് സ്റ്റേജ് ടൂവിൽ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. അപ്പൊ സ്റ്റേജ് തേർഡിലേക്കൊക്കെ പോകുമ്പോൾ ഒറിജിനൽ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് കൈവശമുണ്ടായിരിക്കണം. അതായത് ഫസ്റ്റ് വരുന്നത് സ്റ്റേജ് വൺ ആണ്, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം. ഈ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ക്വാളിഫൈ ചെയ്യുന്നവരാണ് ഈ സ്റ്റേജ് ടു, സ്റ്റേജ് ത്രീ എന്ന ഘട്ടങ്ങളിലോട്ട് പോകുന്നത്. ആ സമയത്ത് നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നമ്മുടെ കൈവശം ഉണ്ടായിരിക്കണം. നെക്സ്റ്റ് ഏജ് ലിമിറ്റിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. Navik General Duty zero one bar ഇരുപത്തി ആറ് ആൻഡ് സീറോ ടു ബാർ ഇരുപത്തി ആറ് ബാച്ചുകളാണെങ്കിൽ ഓഗസ്റ്റ് ഒന്ന് രണ്ടായിരത്തി നാല് മുതൽ ഓഗസ്റ്റ് ഒന്ന് രണ്ടായിരത്തി എട്ട് വരെ ജനിച്ചവരായിരിക്കണം. അതേപോലെ Yantrik സീറോ വൺ ബാർ ഇരുപത്തി ആറ് ബാച്ച് മാർച്ച് ഒന്ന് രണ്ടായിരത്തി നാല് മുതൽ മാർച്ച് ഒന്ന് രണ്ടായിരത്തി എട്ട് വരെ ജനിച്ചവരായിരിക്കണം. അതേപോലെ Navik Domestic Branch സീറോ ടു ഇരുപത്തി ആറ് ബാച്ച് ആണെങ്കിൽ ഓഗസ്റ്റ് ഒന്ന് രണ്ടായിരത്തി നാല് മുതൽ ഓഗസ്റ്റ് ഒന്ന് രണ്ടായിരത്തി എട്ട് വരെ ജനിച്ചവരായിരിക്കണം. അതുപോലെ തന്നെ എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ചു വർഷവും O B C non creamy layer കാറ്റഗറിക്ക് മൂന്ന് വർഷവുമാണ് ഉയർന്ന പ്രായപരിധി ഇളവ് വരുന്നത്. നെക്സ്റ്റ് നമുക്ക് കാറ്റഗറി വൈസ് Vacancy ഡീറ്റെയിൽസ് നോക്കാം. നാവിക് ജനറൽ ഡ്യൂട്ടി ഇരുന്നൂറ്റി അറുപത് ഒഴിവുകളാണ്. യാന്ത്രിക് മെക്കാനിക്കൽ മുപ്പത്, യാന്ത്രിക് ഇലക്ട്രിക്കൽ പതിനൊന്ന്, യാന്ത്രിക് ഇലക്ട്രോണിക്സ് പത്തൊമ്പത്. അതേപോലെ സീറോ ടു ബാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാച്ച് നാവിക് ജനറൽ ഡ്യൂട്ടി ഇരുന്നൂറ്റി അറുപത് ഒഴിവുകളുണ്ട്. നാവിക് ഡൊമസ്റ്റിക് ബ്രാഞ്ച് ആണെങ്കിൽ അൻപത്. അതേപോലെ Navik general duty and Navik domestic branch പോസ്റ്റുകളിൽ zone wise recruitment ആണ്. ഇന്ത്യയെ North, South, East, West, Central എന്നീ അഞ്ച് മേഖലകളായിട്ട് തിരിച്ച് അപേക്ഷകരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഓരോ മേഖലയ്ക്കും പ്രത്യേകം മെറിറ്റ് ലിസ്റ്റും ഉണ്ടാകും. സോണിൽ S C, S T, O B C, E W S reservation ഇല്ലാത്ത പക്ഷം അവർക്കുള്ള ആനുകൂല്യങ്ങൾ ലഭ്യമാകില്ല. അവർ ജനറലായി മാത്രം അപേക്ഷിക്കുക. ഇപ്പോൾ Selection Process വരുന്നത് നാല് ഘട്ടങ്ങളിലായിട്ടാണ്. Stage one C B T exam, അതായത് computer based exam. Stage two P F T, അതായത് physical fitness test. Stage three വരുന്നത് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, മെഡിക്കൽ. അപ്പൊ സ്റ്റേജ് ഫോറിലാണ് ഫൈനൽ മെഡിക്കൽ ആൻഡ് ജോയിനിങ് വരുന്നത്. അപ്പോൾ ഐഡന്റിറ്റി വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കും. ഓരോ ഘട്ടങ്ങളിലുമുള്ള പ്രവേശനത്തിന് മുമ്പ് തിരിച്ചറിയൽ നടപടികൾ നിർബന്ധമായിരിക്കും. ഇനി നമുക്ക് സ്റ്റേജ് വൺ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷന്റെ ഡീറ്റെയിൽസ് നോക്കാം. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷനായിട്ട് നമ്മൾ ചെല്ലുമ്പോൾ കൊണ്ടുവരേണ്ട ഡോക്യുമെന്റ്സ് ആണ് പറയുന്നത്. ഓൺലൈൻ അപേക്ഷയിൽ അപ്ലോഡ് ചെയ്ത ഒറിജിനൽ ഐഡന്റിറ്റി പ്രൂഫ് കൊണ്ടുപോവുക. കൂട്ടത്തിൽ ഈ അഡ്മിറ്റ് കാർഡിന്റെ പ്രിന്റ് ഔട്ട്, അതുപോലെ തന്നെ ഓൺലൈൻ അപേക്ഷയിൽ അപ്ലോഡ് ചെയ്തതുപോലെ തന്നെ രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ. എസ് സി എസ് ടി വിഭാഗത്തിൽ അപേക്ഷിച്ചവർക്കാണെങ്കിൽ ഒറിജിനൽ കാറ്റഗറി സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ രണ്ട് സെൽഫ് അറ്റസ്റ്റഡ് ഫോട്ടോ കോപ്പികൾ, ട്രെയിൻ അല്ലെങ്കിൽ ബസ് ടിക്കറ്റിന്റെ ഒറിജിനൽ, ക്യാൻസൽ ചെയ്ത ചെക്ക് ലീഫ് കൊണ്ടുവരണം. ഡോക്യുമെന്റുകൾ തമ്മിൽ വ്യത്യാസമുണ്ടായാൽ അപേക്ഷ ക്യാൻസൽ ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ അപേക്ഷയിൽ കൊടുത്ത അതേ ഡോക്യുമെന്റ്സ് തന്നെ കൊണ്ടുപോകാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിനി stage one C B T എക്സാമിന്റെ എക്സാം സ്ട്രക്ചർ എങ്ങനെയാണെന്ന് നോക്കാം. പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്, സെക്ഷനുകൾ കൊടുത്തിട്ടുണ്ട്, അതേപോലെ പാസിംഗ് മാർക്ക് you ആറും ഒ ബി സി ഇ ഡബ്ല്യു എസും കൊടുത്തിട്ടുണ്ട്, അതേപോലെ തന്നെ എസ് സി എസ് ടിയുടെയും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. നാവിക് ഡൊമസ്റ്റിക് ബ്രാഞ്ച് ആണെങ്കിൽ section one U R O B C E W എസിന് പാസിംഗ് മാർക്ക് വേണ്ടത് മുപ്പതാണ്, എസ് സി എസ് ടിക്ക് ഇരുപത്തിയേഴ്. Navik general duty section one plus section two thirty plus twenty fifty, general O B C E W എസിന്. എസ് സി എസ് ടിക്ക് ആണെങ്കിൽ ഫോർട്ടി ഫോർ. യാന്ത്രിക് ഇലക്ട്രിക്കൽ ആണെങ്കിൽ section one plus section third thirty plus twenty fifty, S C S tick twenty seven plus seventeen forty four. അതേപോലെ Yantrik electronics section one plus section four thirty plus twenty fifty, S C S T twenty seven plus seventeen forty four. അതേപോലെ യാന്ത്രിക് മെക്കാനിക്കൽ ആണെങ്കിൽ section one plus section Fifth thirty plus twenty fifty U R O B C E W എസിന്. എസ് സി എസ് ടിക്ക് ആണെങ്കിൽ twenty seven plus seventeen forty four. ഇങ്ങനെയാണ് എക്സാം സ്ട്രക്ചർ വരുന്നത്. അപ്പോൾ സെക്ഷൻ വൈസ് സിലബസും സ്ട്രക്ചറും കൊടുത്തിട്ടുണ്ട്. Section one ten class tenth class ലെവലിലായിരിക്കും. ഇപ്പോൾ ടോട്ടൽ ക്വസ്റ്റ്യൻ അറുപത് അറുപതാണ്. സബ്ജക്ട് നമുക്ക് നോക്കാം. മാത്സ് ട്വന്റി മാർക്സിന്, അതേപോലെ science ten, English fifteen, reasoning ten, general knowledge five. Time എന്ന് പറയുന്നത് ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആണ്. Pass mark general O B C E W എസിന് thirty, S C S T ആണെങ്കിൽ ട്വന്റി സെവൻ. അതേപോലെ സെക്ഷൻ ടു വരുന്നത് ട്വൽത്ത് മാത്സ് ആൻഡ് ഫിസിക്സ് ആയിരിക്കും. അതിൽ ടോട്ടൽ ക്വസ്റ്റ്യൻ ഫിഫ്റ്റി ആണ്. മാത്സിന് ട്വന്റി ഫൈവ്, ഫിസിക്സിന് ട്വന്റി ഫൈവ്. ടൈം വരുന്നത് തേർട്ടി മിനിറ്റ് ആണ്, thirty minutes. Pass mark general O B C E W എസിന് ട്വന്റി, എസ് സി എസ് ടിക്ക് ആണെങ്കിൽ സെവൻറ്റീൻ. സെക്ഷൻ തേർഡ് നോക്കുകയാണെങ്കിൽ ഡിപ്ലോമ ലെവൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് ആണ്. അതേപോലെ ക്വസ്റ്റ്യൻസ് വരുന്നത് അൻപത്, time thirty minutes, pass mark ഇരുപത്, എസ് സി എസ് ടിക്ക് ആണെങ്കിൽ പതിനേഴ്. Section four diploma level electronics engineering, questions fifty, time thirty minutes, pass mark twenty, S C S tick seventeen. Section five diploma ലെവലിൽ mechanical engineering, questions fifty, time thirty minutes, pass mark twenty, S C S tick ആണെങ്കിൽ സെവൻറ്റീൻ. ഇങ്ങനെയാണ് എക്സാം സ്ട്രക്ചർ വരുന്നത്. സോ എക്സാം സ്ട്രക്ചറിൽ സെക്ഷൻ വൺ ടെൻത്ത് ക്ലാസ് ലെവലിലായിരിക്കും. സെക്ഷൻ ടു വരുന്നത് ട്വൽത്ത് മാത്സ് ആൻഡ് ഫിസിക്സ് അതായിരിക്കും വരുന്നത്. സെക്ഷൻ ത്രീയിൽ വരുന്നത് ഡിപ്ലോമ ലെവൽ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗും സെക്ഷൻ ഫോറിൽ ഡിപ്ലോമ ലെവൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയർ എഞ്ചിനീയറിംഗും സെക്ഷൻ ഫൈവില് ഡിപ്ലോമ ലെവൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗുമാണ് വരുന്നത്. സ്റ്റേജ് വൺ ആയ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്നത് സ്റ്റേജ് ടൂലോട്ടാണ്. അപ്പൊ സ്റ്റേജ് ടു പരീക്ഷാ ഫലം അടിസ്ഥാനമാക്കി ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്ന കാൻഡിഡേറ്റ്സിന് പ്രൊവിഷണൽ ഇ അഡ്മിറ്റ് കാർഡ് ലഭിക്കും. ഇപ്പൊ C G P T zero one bar ഇരുപത്തി ആറ് അതേപോലെ സീറോ ടു ബാർ ഇരുപത്തി ആറ് ബാച്ചുകൾക്ക് സ്റ്റേജ് ടു വേറിട്ടാണ് നടത്തുന്നത്. അപ്പോൾ ഈ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ ഡൗൺലോഡ് ചെയ്യാൻ കൂടുതൽ ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്യേണ്ടി വരും. അതേപോലെ സെന്റർ, തീയതി എന്നിവ തിരഞ്ഞെടുക്കാനുള്ള അവസരങ്ങളും നൽകും. സ്റ്റേജ് ടൂലെ വിവിധ ഘട്ടങ്ങൾ എന്ന് പറയുന്നത് basic identity check and biometric verification വരുന്നുണ്ട്. അതിനുശേഷം assessment test O M R. Next വരുന്നത് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് ആണ്. ഇതിൽ വൺ പോയിന്റ് സിക്സ് കിലോമീറ്റർ ഓട്ടം ഏഴ് മിനിറ്റിനുള്ളിൽ, അതേപോലെ ഇരുപത് സ്ക്വാട്ടപ്പ് വരുന്നുണ്ട്, പത്ത് പുഷപ്പ് വരുന്നുണ്ട്. നെക്സ്റ്റ് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ വരുന്നുണ്ട്. അതിനുശേഷം recruitment, medical examination, last final merit list തയ്യാറാക്കുക എന്നുള്ളതാണ്. ഇത്രയുമാണ് സ്റ്റേജ് ടൂവിൽ വരുന്നത്. ഇപ്പൊ സ്റ്റേജ് ത്രീയിൽ വന്നിട്ട് I N S Chilka റിപ്പോർട്ടാണ്, ചിൽക്ക റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതായത് Navik general duty, Navik domestic branch, Yantrik സ്ഥാനങ്ങൾക്കായിട്ട് വിവിധ ബാച്ചുകൾക്ക് I N S ചിൽക്കയിൽ റിപ്പോർട്ട് ചെയ്യണം. ആ ഒരു അതാണ് സ്റ്റേജ് തേർഡിൽ വരുന്നത്. സ്റ്റേജ് ഫോറിൽ final document verification by authorities ആണ്.
അപ്പൊ ഇനി എങ്ങനെ അപേക്ഷിക്കാമെന്നുള്ളതിനെ പറ്റി നോക്കാം. ഓൺലൈൻ അപേക്ഷ ജൂൺ പതിനൊന്ന് മുതൽ ജൂൺ ഇരുപത്തി അഞ്ച് രാത്രി പതിനൊന്ന് മുപ്പത് വരെ നമുക്ക് അപേക്ഷിക്കാവുന്നതാണ്. Website join Indian Coast Guard dot C D A C dot in എന്ന വെബ്സൈറ്റ് വഴി നമുക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ കാൻഡിഡേറ്റ്സ് ചെയ്യേണ്ടത് നമുക്ക് വാലിഡ് ആയിട്ടുള്ള ഒരു ഇമെയിൽ I D, mobile നമ്പരും ഉണ്ടായിരിക്കണം. അപ്പോൾ രജിസ്റ്റർ ചെയ്ത email I D, mobile number നമ്മൾ സൂക്ഷിക്കുക. കാരണം അതിനകത്താണ് നമുക്ക് ഈ അഡ്മിറ്റ് കാർഡൊക്കെ ഡൗൺലോഡ് ചെയ്ത് എടുക്കാനുള്ളത്. അതുപോലെ തന്നെ ഓരോ റിക്രൂട്ട്മെന്റ് സൈക്കിളിലും ഒരേ വ്യക്തി ഒരു പോസ്റ്റിന് മാത്രമേ അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഒന്നിലധികം അപേക്ഷകൾ സമർപ്പിച്ചാൽ ഏറ്റവും ഒടുവിൽ സബ്മിറ്റ് ചെയ്ത അപേക്ഷ മാത്രമേ സ്വീകരിക്കത്തുള്ളൂ. അടുത്തത് നമുക്ക് ഓൺലൈൻ അപേക്ഷയുടെ വിവിധ ഘട്ടങ്ങളാണ് നോക്കുന്നത്. സ്റ്റേജ് വണ്ണിൽ അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതുപോലെ live image capture, next signature, date of birth തെളിയിക്കുന്നതിനായിട്ട് പത്താം ക്ലാസ് മാർക്ക് ലിസ്റ്റ് അല്ലെങ്കിൽ birth certificate, then identity proof, service certificate അല്ലെങ്കിൽ എൻ ഒ സി, അത് വേണ്ടത് I C G ജീവനക്കാരാണെങ്കിൽ മാത്രം. Then domicile certificate, അത് Navik general duty, Navik domestic branch പോസ്റ്റുകൾക്ക് നിർബന്ധമാണ്. യാന്ത്രിക്കിന് മാത്രം ഡൊമിസൈൽ സർട്ടിഫിക്കറ്റ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം അപ്ലോഡ് ചെയ്താൽ മതിയാകും. Then stage one exam കഴിഞ്ഞ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട കാൻഡിഡേറ്റ്സിന് അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സ് ആണ് നെക്സ്റ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എല്ലാ കാൻഡിഡേറ്റ്സിനും ആവശ്യമായിട്ടുള്ളത് കാറ്റഗറി സർട്ടിഫിക്കറ്റ് ആണ്, S C, S T, O B C, W S വിഭാഗങ്ങൾക്കുള്ളത്. Then പത്താം ക്ലാസ് മാർക്ക് ഷീറ്റ് സർട്ടിഫിക്കറ്റ്, അതേപോലെ എന്താണ് സി ജി പി എ അല്ലെങ്കിൽ ഗ്രേഡ് ഫോർമുല, പിന്നെ സർക്കാർ ജോലി ചെയ്യുന്നവരാണെങ്കിൽ പുതിയ എൻ ഒ സി. അതുപോലെ തന്നെ ഇത് എല്ലാ കാൻഡിഡേറ്റ്സിനും പൊതുവായിട്ട് ആവശ്യമുള്ളതാണ്. അതുപോലെ തന്നെ നാവിക് ജനറൽ ഡ്യൂട്ടി കാൻഡിഡേറ്റ്സിനാണെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ് മാർക്ക് ഷീറ്റ് സർട്ടിഫിക്കറ്റ്, പിന്നെ C G P A, grade formula. അതേപോലെ യാന്ത്രിക് കാൻഡിഡേറ്റ്സിനാണെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ് മാർക്ക് ഷീറ്റുകളും സർട്ടിഫിക്കറ്റുകളും ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഡിപ്ലോമ മാർക്ക് ഷീറ്റുകൾ, അത് എല്ലാ സെമസ്റ്ററുകളുടെയും, അതേപോലെ തന്നെ diploma passing certificate, then C G P A and grade formula. അത്രയാണ് അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സ്. എക്സാം ഫീസ് വരുന്നത് മുന്നൂറാണ്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സുകൾക്ക് ഫീസ് ഇല്ല. അതേപോലെ എക്സാം സിറ്റി അപേക്ഷയിൽ നമുക്ക് അഞ്ച് ചോയ്സ് നൽകാനായിട്ട് സാധിക്കും. അഡ്മിറ്റ് കാർഡ് നമുക്ക് ഓരോ ഘട്ടത്തിനും വേറെ വേറെ അഡ്മിറ്റ് കാർഡ് അഡ്മിറ്റ് കാർഡാണ് ലഭിക്കുക. അത് വെബ്സൈറ്റ് ലോഗിനിൽ മാത്രം ലഭ്യമാകും. അതേപോലെ റിസൾട്ടും അതേപോലെ തന്നെ ഓരോ ഘട്ടത്തിന്റെയും റിസൾട്ട് വെബ്സൈറ്റ് ലോഗിൻ വഴി അറിയാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഡോക്യുമെന്റുകൾ stage one, stage two, stage ത്രീയിൽ ആവശ്യമായിട്ട് വരുന്നത് ഒറിജിനൽ I D proof, അതേപോലെ e admit print, passport photos, uploaded original documents and self attested copies. ഇപ്പൊ സ്റ്റേജ് ത്രീയിൽ തേർട്ടി ഫോട്ടോസ് വേണം. അതേപോലെ പോലീസ് വെരിഫിക്കേഷൻ ഉണ്ടാവും, N O C, parental willingness, character certificate അടക്കമുള്ള നിരവധി രേഖകൾ ആവശ്യമാണ്. ഇപ്പോൾ സ്റ്റേജ് വൺ ക്വാളിഫൈ ചെയ്തതിന് ശേഷമാണ് ഇതെല്ലാം വരുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സിനാണ് സ്റ്റേജ് ടൂവും സ്റ്റേജ് ത്രീയിലോട്ടൊക്കെ കടക്കേണ്ടി വരുന്നത്. എക്സാം ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് സീറോ വൺ ബാർ രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെത് സ്റ്റേജ് വൺ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, സ്റ്റേജ് ടു നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, സ്റ്റേജ് ത്രീ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ്. അതേപോലെ തന്നെ സീറോ ടു ബാർ രണ്ടായിരത്തി ഇരുപത്തി ആറാണെങ്കിൽ സ്റ്റേജ് വൺ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ്, സ്റ്റേജ് ടു ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി ആറ്, സ്റ്റേജ് ത്രീ പിന്നീട് അറിയിക്കുമെന്നാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയാണ് എക്സാം ഡേറ്റ്സ് വരുന്നത്. മെഡിക്കൽ സ്റ്റാൻഡേർഡ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും കുറഞ്ഞ ഉയരം നൂറ്റി അൻപത്തി ഏഴ് സെന്റിമീറ്റർ. അതുപോലെ തന്നെ നോർത്ത് ഈസ്റ്റ്, ഗോർഖ, ലക്ഷദ്വീപ് മുതലായവർക്ക് ടു ടു ഫൈവ് സെന്റിമീറ്റർ ഇളവുണ്ട്. അതേപോലെ ചെസ്റ്റ് കുറഞ്ഞത് ഫൈവ് സെന്റിമീറ്റർ എക്സ്പാൻഷൻ ഉണ്ടായിരിക്കണം. ഭാരം ഉയരത്തിനും വയസ്സിനും അനുസരിച്ചായിരിക്കണം. കേൾവി നോർമൽ ആയിരിക്കണം. നെക്സ്റ്റ് ട്രെയിനിങ് ഡീറ്റെയിൽസിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. സീറോ വൺ ബാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാച്ച് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതൽ, അതേപോലെ സീറോ ടു രണ്ടായിരത്തി ഇരുപത്തി ആറ് ബാച്ച് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി ആറ് മുതലാണ്. ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും നോക്കുകയാണെങ്കിൽ Navik general duty domestic branch ഇരുപത്തോരായിരത്തി എഴുന്നൂറ് plus D A plus allowances, Yantrik ഇരുപത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ് പ്ലസ് ആറായിരത്തി ഇരുന്നൂറ് പ്ലസ് ഡി എ. ഇങ്ങനെയാണ് ശമ്പളവും ആനുകൂല്യങ്ങളും വരുന്നത്. സോ ഫൈനൽ സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് പ്രിവ്യൂ ഉപയോഗിച്ച് എല്ലാ വിവരങ്ങളും ശരിയാണോ എന്ന് പരിശോധിക്കുക. രജിസ്ട്രേഷൻ കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം റിപ്പയർ വിൻഡോ ലഭിക്കും. പക്ഷെ ചില ഫീൽഡുകൾ മാത്രമേ നമുക്ക് തിരുത്താനായിട്ട് സാധിക്കൂ. സോ സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പ് പ്രിവ്യൂ ഉപയോഗിച്ച് എല്ലാ വിവരങ്ങളും ശരിയാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം സബ്മിറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളാണ് അപേക്ഷയുമായിട്ട് ബന്ധപ്പെട്ടത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.